അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഇന്ന് നമ്മുടെ ക്ലാസ്സിലൂടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം സ്വലാത്തിന്റെ മഹത്വങ്ങൾ, മറ്റുള്ള അമലുകളേക്കാൾ സ്വലാത്തിനുള്ള പ്രത്യേകത, ഒരു നരകാവകാശിയായ ഒരാൾക്ക് എങ്ങനെയാണ് സ്വലാത്തിലൂടെ സ്വർഗാവകാശിയാകാൻ കഴിയുന്നത് എന്നിത്യാദി വിഷയങ്ങളാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, പഠിക്കുക, അമൽ ചെയ്യുക. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു മനുഷ്യന്റെ സർവ്വ വിജയത്തിന്റെയും കവാടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്താണ്, സ്നേഹമാണ്. നബിതങ്ങളോട് സ്നേഹമുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് നബിതങ്ങൾക്ക് വേണ്ടി ധാരാളം സ്വലാത്ത് ചെല്ലുക എന്നത്. മറ്റുള്ള അമലുകളെ കൊണ്ട് കിട്ടാത്ത വളരെ വലിയ നേട്ടങ്ങൾ സ്വലാത്തിലൂടെ ഒരു മനുഷ്യന് കരസ്ഥമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഏതുവരെ അള്ളാഹുവിന്റെ അസലിയായ തീരുമാനത്തിൽ നരകാവകാശിയാണ്, പരാജയപ്പെട്ടവനാണ് എന്ന് രേഖപ്പെടുത്തപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യന് സ്വർഗാവകാശിയാകാൻ വരെ സ്വലാത്ത് കൊണ്ട് സാധിക്കും എന്ന് മഹാന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഒരിക്കലൊരു ആരിഫായ മനുഷ്യനോട് ഒരാൾ വന്ന് ചോദിച്ചു, ഞാൻ സ്വർഗാവകാശിയാണോ അതല്ല നരകാവകാശിയാണോ? ഞാൻ വിജയിച്ച ആളാണോ അതല്ല പരാജയപ്പെട്ട ആളാണോ? ഈ ആരിഫ് ഈ മനുഷ്യനോട് പറഞ്ഞു, ഫൻളുറു ഫീക ഫഇൻ കുന്ത തുക്സിറു സ്വലാത്ത അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നക മിനൽ മുഫ്ലിഹീൻ. നീ നിന്നിലേക്ക് നോക്കുക, നീ വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, നീ നിന്നിലേക്ക് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ ധാരാളം സ്വലാത്ത് ചെല്ലുന്ന ആളാണെങ്കിൽ ഫഇന്നക മിനൽ മുഫ്ലിഹീൻ, നീ വിജയിച്ച ആളാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം ധാരാളമായിട്ട് നിന്റെ മേലുണ്ടാകും. നമുക്കെല്ലാവർക്കും അറിയുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണല്ലോ, മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ മേൽ ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ മേൽ അള്ളാഹു 10 സ്വലാത്ത് ചെല്ലും. അപ്പൊ സ്വലാത്ത് ധാരാളമായി ചെല്ലുന്ന ആളുകൾക്ക് അള്ളാന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിച്ചുകൊണ്ടിരിക്കും. സ്വലാത്തിന്റെ മഹത്വങ്ങൾ പറയുന്ന ചില ആധുനിക കിതാബിൽ കാണാൻ കഴിയും, വലിയ ആശിഖുർ റസൂലായ സ്വലാത്ത് ചൊല്ലി ചൊല്ലി വലിയ മർത്തബയിലെത്തിയ ഒരു മഹാനാണ് ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി റഹിമഹുല്ല. സ്വലാത്തുമായി ബന്ധപ്പെട്ട് ധാരാളം തസ്നീഫാത്തുകൾ കിതാബുള്ള ഒരു മഹാനാണ് ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി. അദ്ദേഹത്തിന്റെ ചില കിതാബുകളിൽ കാണാൻ കഴിയും, ജിന്നുകളിലെ സ്വഹാബിയും ഖാളിയുമായ ശംഹറൂസ് റളിയല്ലാഹു അൻഹു. ചില കിതാബുകളിൽ കാണാൻ കഴിയും, യുഖാലു ഇന്ന ഇസ്മഹു അബൂ മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഈ ശംഹറൂസ് റളിയല്ലാഹു അൻഹുവിന്റെ ജിന്നായ സ്വഹാബിയായ ശംഹറൂസ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് അബൂ മുഹമ്മദ് അബ്ദുറഹ്മാൻ ആണെന്ന് ചില കിതാബുകളിൽ കാണാൻ കഴിയും. വഖദ് റുവിയത്ത് ലഹു അഹാദീസുൻ കസീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു ജിന്നായ സ്വഹാബി കൂടിയാണ് ശംഹറൂസ് റളിയല്ലാഹു അൻഹു. ഈ ശംഹറൂസ് റളിയല്ലാഹു അൻഹുവിനെ ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി റഹിമഹുല്ല ഒരിക്കൽ കണ്ടുമുട്ടിയപ്പോ ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസിയോട് പറയുകയുണ്ടായി, ഒരിക്കൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോ, ഒരിക്കൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടിയപ്പോ അവിടുന്ന് എന്നോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? അള്ളാഹുവിന്റെ അസലിയായ തീരുമാനത്തിൽ ഒരാളെ സംബന്ധിച്ച് അവൻ ശഖിയാണ്, പരാജയപ്പെട്ടവനാണ്, നരകാവകാശിയാണ് എന്നാണ് അവനെക്കുറിച്ച് അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള മനുഷ്യന് വിജയിക്കാൻ സാധിക്കുമോ? സ്വർഗാവകാശിയാകാൻ സാധിക്കുമോ? ശംഹറൂസ് റളിയല്ലാഹു അൻഹു മുത്ത് നബിയോട് പറഞ്ഞു, അള്ളാഹു വറസൂലുഹു അലം യാ റസൂലല്ലാഹ്, എനിക്കറിയില്ല. അള്ളാഹുവിന്റെ അസലിയായ തീരുമാനത്തിൽ അങ്ങനെയാണല്ലോ. ഒരു മനുഷ്യൻ ഉമ്മയുടെ വയറ്റിൽ 40 ദിവസമായി കഴിഞ്ഞാൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഇന്ന അഹദക്കും യുജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മിഹി 40 യൗമ. ഉമ്മയുടെ വയറ്റിൽ ഒരു മനുഷ്യൻ 40 ദിവസമായി കഴിഞ്ഞാൽ ഫയുൻഫഖു ഫീഹി റൂഹ വയുമറു ബി അർബഇ കലിമാത്ത്, അവന്റെ A to Z അല്ലാഹു തആല രേഖപ്പെടുത്തി വെക്കും. ബികത്ബി റിസ്ഖിഹി വ അജലിഹി വ അമലിഹി വ ശഖിയ്യിൻ അം സഈദ്. അവന്റെ റിസ്ക്, ദുനിയാവിൽ എന്തൊക്കെ വിഭവങ്ങൾ ഇവൻ അനുഭവിക്കും എന്ന് അവന്റെ റിസ്കിനെ സംബന്ധിച്ച് അള്ളാഹു രേഖപ്പെടുത്തും. വ അജലിഹി, അവന്റെ ആയുസ് എത്രയാണ് അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വ അമലിഹി, അവന്റെ കർമ്മങ്ങൾ എന്തൊക്കെയായിരിക്കും അതും അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വ ശഖിയ്യിൻ അം സഈദ്, ആ മനുഷ്യൻ ശഖിയാണോ അതല്ല സഈദാണോ, പരാജയപ്പെട്ടവനാണോ നരകാവകാശിയാണോ സ്വർഗാവകാശിയാണോ എന്ന് അള്ളാഹു തആല A to Z രേഖപ്പെടുത്തി വെക്കുമെന്ന് ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. അപ്പോ ശംഹറൂസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അള്ളാഹു ശഖിയാണ്, പരാജയപ്പെട്ടവനാണ്, നരകാവകാശിയാണ് എന്ന് രേഖപ്പെടുത്തി വെച്ച ഒരു മനുഷ്യന് വിജയിക്കാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശംഹറൂസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം യാ റസൂലല്ലാഹ്, എനിക്കറിയില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, മോനെ വിജയിക്കാൻ സാധിക്കും. അവൻ ദുനിയാവിലേക്ക് വന്നിട്ട് എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്നവനാണെങ്കിൽ, ദുനിയാവിലേക്ക് വന്നിട്ട് എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുക എന്നല്ല, എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് അവൻ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് വിജയിക്കാൻ സാധിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതേ വിഷയം തന്നെ, ഇതേ ആശയം തന്നെ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൊട്ടും ഉദ്ധരിക്കുന്നുണ്ട്. ഖിളർ നബി അലൈഹി സ്വലാമിന്റെ മനസ്സിൽ വന്ന ഒരു സംശയം, അദ്ദേഹം ഒരുപാട് മഹത്തുക്കളോട് ചോദിച്ചു. ഖിളർ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അസലിയായ തീരുമാനത്തിൽ ഷഖിയ്യ് പരാജയപ്പെട്ടവൻ എന്ന് രേഖപ്പെടുത്തി വെച്ച ഒരുവന് വിജയിക്കാൻ സാധിക്കുമോ? ആരിൽ നിന്നും മറുപടി കിട്ടിയില്ല. അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു, വിജയിക്കാൻ സാധിക്കും. ദുനിയാവിൽ വന്നതിന് ശേഷം എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്നവനാണെങ്കിൽ അവന് വിജയിക്കാൻ സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിളർ നബി അലൈഹിസ്സലാമിനോട് മറുപടി പറഞ്ഞത് പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് സ്വലാത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. മറ്റ് അമലുകൾക്കില്ലാത്ത ധാരാളം പ്രത്യേകതകൾ സ്വലാത്തിനുണ്ട്. നോക്കൂ, പരിശുദ്ധ ഖുർആൻ, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഞാനും എന്റെ മലായികത്തും അല്ലേ, ഞാനും എന്റെ മലായിക്കത്തും ചെയ്തുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും ചെയ്യണം എന്ന് പറഞ്ഞ ഒരു കർമ്മം നമുക്ക് വേറെ കാണാൻ സാധിക്കൂല, ഒരു അമൽ നമുക്ക് വേറെ കാണാൻ സാധിക്കൂല. എന്തിനേറെ മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, കം അജ്അലു ലക മിൻ സ്വലാത്തി യാ റസൂലല്ലാഹ്, നബിയെ അങ്ങക്ക് വേണ്ടി ഞാൻ എത്രയാ സ്വലാത്ത് ചെല്ലേണ്ടത്? ഫഖാല മാ ശിഅത, മോനെ നിന്റെ ഇഷ്ടം പോലെ. വീണ്ടും ചോദിച്ചു, യാ റസൂലല്ലാഹ് അർറുബുഅ, എന്റെ സമയത്തിന്റെ നാലിലൊന്നും നബിയെ അങ്ങക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലാൻ ഞാൻ വിനിയോഗിക്കട്ടെ? ഫഖാല, ആ സമയത്ത് നബിതങ്ങൾ പറഞ്ഞു, മാ ശിഅത ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, നിന്റെ ഇഷ്ടം പോലെ, പക്ഷേ അതിനേക്കാൾ നീ അധികരിപ്പിച്ചാൽ നിനക്കത് ഖൈറാണ്. അന്നിസ്ഫ യാ റസൂലല്ലാഹ്, എന്നാൽ എന്റെ സമയത്തിന്റെ പകുതിയും ഞാൻ സ്വലാത്തിന് വേണ്ടി വിനിയോഗിക്കട്ടെ? ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ശിഅത ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, നിന്റെ ഇഷ്ടം പോലെ, പക്ഷേ അതിനേക്കാൾ നീ അധികരിപ്പിച്ചാൽ ഫഹുവ ഖൈറുൽ ലക, നിനക്കത് ഖൈറാണ്. വീണ്ടും ഉബയ്യ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫസ്സുലുസൈനി യാ റസൂലല്ലാഹ്, എന്റെ സമയത്തിന്റെ മൂന്നിൽ രണ്ടും അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ വിനിയോഗിക്കട്ടെ നബിയേ? അപ്പോഴും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മോനെ നിന്റെ ഇഷ്ടം പോലെ, ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അതിനേക്കാൾ നീ അധികരിപ്പിച്ചാൽ നിനക്കത് ഖൈറാണ്. ആ സമയത്ത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ അജ്അലു ലക സ്വലാത്തി കുല്ലഹാ, എനിക്ക് കിട്ടുന്ന മുഴുവൻ സമയവും അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ വിനിയോഗിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദൻ തുക്ഫാ ഹമ്മുക, എന്നാൽ നിന്റെ മനോദുഃഖങ്ങൾക്ക് നിന്റെ പ്രയാസങ്ങൾക്ക് അത് പരിഹാരമാണ്. വയുകഫിറു ലക ദംബക, നിന്റെ പാപങ്ങളെല്ലാം അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുന്നതാണ്. എല്ലാ സമയവും നീ സ്വലാത്ത് ചെല്ലണ്ട, കഴിയുന്നത് പോലെ മതി എന്നല്ല പറഞ്ഞത്.
ഇവിടെ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ആബിദത്തായ ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ മഹ്യാ ആയിഷ, നിർത്ത് മതി. എന്നിട്ട് അവിടെ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, അലൈക്കും ബിമാ തുതീഖൂൻ, നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്താൽ മതി. ഇന്ന ലിനഫ്സിക അലൈക ഹക്കൻ, നിങ്ങളുടെ നഫ്സിനോട് നിങ്ങൾക്ക് ഹക്കുണ്ട്, ബാധ്യതയുണ്ട്. അതുകൊണ്ട് വല്ലാണ്ട് നഫ്സിനെ ക്ലേശിപ്പിക്കരുത്, പ്രയാസപ്പെടുത്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം അമലുകൾ ചെയ്ത് രാത്രി ഉറക്കമുളച്ച് ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടിയാ. എന്നാൽ സ്വലാത്തിന്റെ വിഷയം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരിമാരെ, സഹോദരങ്ങളെ, നമുക്ക് വിജയിക്കാൻ, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ, നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം ലഭിക്കാൻ ഉപകരിക്കുന്ന വളരെ പുണ്യമുള്ള, വളരെ ഫലമുള്ള, വളരെ അസറുള്ള ഒരു അമലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലല്. സുബ്ഹാനഹു വ തആല മുത്തുനബിയെ സ്നേഹിക്കുവാനും ആ മുത്തുനബീന്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുവാനും അതുവഴി ദുനിയാവും ആഖിറവും വിജയിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.